കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ്.
നേരത്തെ എവിടെ പോണെന്ന് പറഞ്ഞേ? ഹലോ,
2018-ലെ മഹാപ്രളയം കഴിഞ്ഞാൽ കേരളം കാണുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്.
ഏ
അതാ ഇവിടെ മരണം 109-ലേക്ക് ഉയരുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ 6:15 ആകുമ്പോഴേക്കും മരണം 100 കടന്നെങ്കിൽ അസാധ്യമായ വല്ലാത്ത ഗ്രാവിറ്റിയുള്ള ഒരു ദുരന്തത്തിൽ കൂടി കേരളം കടന്നു പോവുകയാണെന്ന് ഉറപ്പായും പറയാം.
എടാ എടാ നീ ഒന്നും കേൾക്കണില്ല. എടാ അച്ഛനൂടെ ന്യൂസ് വെച്ചേക്കണൊന്നും കേൾക്കണില്ല. ഞാൻ നിന്നെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ആ ശരി ശരി.
മലപ്പുറത്ത് പോത്തുകൽ കുനിപ്പാലയിൽ ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്.
അച്ഛനൊന്ന് ഓഫ് ചെയ്ത് വെച്ചേ.
വയനാട് മുണ്ടക്കൈയിൽ നിന്ന് ഒഴുകി വന്നതാകാൻ സാധ്യതയെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. നാസർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നാസർ, വളരെ വേദനിപ്പിക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരു വിവരമാണത്.
അയ്യേ, അച്ഛനെന്താണ് ഇതൊക്കെ കണ്ടിട്ട് പിള്ളേരെ പോലെ കിടന്ന് കരയണേ?
എന്താണ് നാസർ, ആ കുട്ടിയുടെ മൃതദേഹം കിട്ടിയത് എവിടെ നിന്നാണ്?
ദുരന്തങ്ങളൊക്കെ ഇന്ന് ഇന്നലെ തുടങ്ങിയല്ലേ, അതൊക്കെ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളതല്ലേ. അച്ഛൻ വന്ന് ഭക്ഷണം കഴിച്ചേ ബാ.
ഇല്ല മോനെ, ഹൃദയമുള്ളൊരു മാതാപിതാക്കൾക്കും ഇത് കണ്ടൊരു കണ്ണ് നീരിട്ടാതെ പറ്റൂല. ഇന്നലെ വരെ എല്ലാം ഉണ്ടായിരുന്നവര് ഇന്നൊരൊറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട്. പിതാവ്, മക്കള് എല്ലാം.
അച്ഛാ, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അച്ഛൻ വന്ന് ചോറിന്.
ഇല്ല മോനെ, അച്ഛന് ഭക്ഷണം ഇറങ്ങൂല. നാളെ അച്ഛൻ്റെ വള്ളക്കാരും എല്ലാവരും കൂടി വയനാട്ടിലേക്ക് പോവുകയാണ്.
6 ബോഡികളോ?
അച്ഛനും പോവുകയാണ് നാളെ. വസ്ത്രങ്ങളും പണിയായുധങ്ങളൊക്കെ ആയിട്ട് അവർക്ക് വെള്ളം കൊടുക്കാനും എല്ലാ കാര്യത്തിനും സഹായിക്കാൻ വേണ്ടി.
6 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തതല്ലേ?
അതിനച്ഛന് പാടുണ്ട. കഴിഞ്ഞ തവണ തന്നെ പ്രളയത്തിന് പെട്ടവരെ രക്ഷപ്പെടുത്താൻ പോയി വന്നിട്ട് എത്ര ദിവസം ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കിടന്നത്. അതൊക്കെ അച്ഛന് വല്ല ഓർമ്മ ഉണ്ടാ?
അത് കുഴപ്പമില്ല,
നാസർ, നമുക്കിപ്പോ ഉറപ്പിച്ചു പറയാൻ നമ്മളിപ്പോൾ അടുപ്പിച്ചു വെച്ച ആ 6 മൃതദേഹങ്ങൾ വേറെയും കണ്ടെത്തിയിട്ടുണ്ട്.
മരിച്ചു വീണാലും മനുഷ്യനായിട്ട് മരിച്ചു വീണം. കൂടപ്പുറപ്പിന്റെ വേദന ഉണ്ട്, ഇരിക്കാനൊന്നും എനിക്കൊന്നും പറ്റൂല.
ഞാനൊന്നും പറയണില്ല, ഞാൻ അച്ഛൻ്റെ ഇഷ്ടം പോലെ ചെയ്.
ഡാ, അച്ഛൻ ദുരന്ത സ്ഥലത്ത് ചെന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോണല്ല, അവിടെ ചെന്നിട്ട് തിക്കും തിരക്കുണ്ടാക്കാൻ പോണല്ല, അവിടെ പ്രളയത്തിലകപ്പെട്ടവരെ രക്ഷിക്കാൻ വേണ്ടിയാണ്.
അപ്പൊ മൊത്തം 9 മൃതദേഹങ്ങൾ നാസർ, ഒരു സംശയം കൂടി. നാസർ ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് ഈ ചൂരൽമലയിലേക്ക് എത്ര ദൂരമുണ്ട്?
നിനക്ക് മനസ്സിലാവും എന്റെയൊക്കെ പ്രായമാവുമ്പോ.
അച്ഛാ, ഞാനുണ്ട് അച്ഛൻ്റെ കൂടെ വയനാട്ടിലോട്ട്.
എടാ നീ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചില്ലേ?
ദേ പാക്ക് ചെയ്തോണ്ടിരിക്കണ.
എന്റെ കൊച്ചിന്റെ സ്നെഗ്ഗിയൊക്കെ എടുത്തു വെച്ചോ. എടാ നീ എന്താണെന്ന് വെച്ചാൽ എല്ലാം എടുത്തോ, ഒന്നും എടുത്തു വെക്കാൻ മറക്കണ്ട.
ആ, എടുത്തു നോക്കാം. ആ.
ും അവശിഷ്ടങ്ങളും നിറഞ്ഞ കൂമ്പാരങ്ങൾ മാത്രം. അടുത്ത ദിവസം സ്കൂളിൽ വരാൻ യൂണിഫോമുകൾ തേച്ചുവെച്ച് ഹോംവർക്കുകൾ ചെയ്ത് സന്തോഷത്തോടെ ഉറങ്ങിയ കുട്ടികൾ, അവരിൽ എത്ര പേർ ഇന്ന് ജീവനോടെയുണ്ടെന്ന് ആർക്കുമറിയില്ല.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി അച്ഛാ, എല്ലാം മനസ്സിലായി.
അച്ഛന് സന്തോഷായി. എൻ്റെ മോൻ മനുഷ്യനായി, ശരിക്കുള്ള മനുഷ്യൻ. അച്ഛൻ്റെ മോൻ വാ.